നമുക്ക് ഓവനിൽ എങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്യാൻ നോക്കിയാലോ? അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഓവൻ സാംസങ്ങിൻ്റെ മൈക്രോവേവ് ഓവനാണ്. അപ്പോൾ അതിനകത്ത് ഇതാ സ്ലിം ഫ്രൈയിൽ ചിക്കൻ എന്ന ഓപ്ഷനിൽ ഇതാ ഈ ഫോർ ത്രീ എന്നാണ് ചിക്കൻ വിങ്സ് എന്നുള്ള ഓപ്ഷനിലാണ് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു മാരിനേഷൻ ആയിരുന്നു. അപ്പോൾ ഇതാ ഇതുപോലെ ട്രേനകത്തേക്ക് വെച്ച് കൊടുത്ത് എന്നിട്ട് ഹൈ റാക്കുള്ള ഇതും വെച്ച് കൊടുത്ത് എന്നിട്ട് അത് നമ്മൾ ഓവനിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് വേറൊന്നും വേണ്ട, അതിൻ്റെ ഡോർ അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇവിടെ ഈ കാണുന്നത് പോലെ അപ്പോൾ ഇതിനകത്ത് ഇതാ സ്ലിം ഫ്രൈ ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഈ ഒരു മുകളിലോട്ടുള്ള ആരോയിൽ നാല് എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നാലിൽ മൂന്നാണ് നമുക്ക് വേണ്ടത്, അപ്പോൾ മൂന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം സെലക്ട് ബട്ടൺ ഞെക്കുക. എന്നിട്ട് നമുക്ക് എത്രയാണോ നമ്മളെ ചിക്കൻ്റെ ഗ്രാം എന്നനുസരിച്ച് അത് അവിടെ കൊടുക്കുക. എന്നിട്ട് സെലക്ട് സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും, റൗണ്ട് അടിച്ചോളൂ. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിനെ ചിക്കനെ ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. അതിനുശേഷം വീണ്ടും വെക്കുക, സ്റ്റാർട്ട് കൊടുക്കുക. അപ്പോൾ ഇതായി കഴിഞ്ഞിട്ടാകുമ്പം നമുക്ക് സൗണ്ട് വന്നോളൂ, ഒരു വീപ്പ് സൗണ്ട് കേൾക്കും. പിന്നെ ഒന്ന് പറയാൻ വിട്ടുപോയി, ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ചിക്കൻ തിരിച്ചിടേണ്ടത് അത് അതിൻ്റെ സൗണ്ട് വരും, ഒരു ബീപ്പ് സൗണ്ട് വരും. അപ്പോൾ അത് തിരിച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ഓവൻ വാങ്ങിച്ച സമയത്ത് ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ടിയിട്ട് യൂട്യൂബിൽ കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മര്യാദയ്ക്ക് ഒരു വീഡിയോ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ഇടാൻ കാരണം. പിന്നെ ഇത് ജസ്റ്റ് നോർമൽ ആയിട്ടൊരു ഫ്രൈ ചെയ്യുന്നതാണ്. നമുക്ക് പിന്നെ എണ്ണയൊന്നും ഒഴിക്കാതെ എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ളത്. ഇതിന്റെ ഗ്രില്ലും വേറെ പല ഓപ്ഷൻസും ഉണ്ട്. ഇത് നോർമൽ ആയിട്ടുള്ള രീതിയിലുള്ളതാണ്.